Hi friends, welcome to our YouTube channel. ഇന്ന് നമ്മൾ ഒരു അൺബോക്സിംഗ് വീഡിയോ ആണ് ചെയ്യുവാനായിട്ട് പോകുന്നത്. ഇത് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് എനിക്ക് ലഭിച്ച ഒരു പാഴ്സലാണ്. ഇത് അൺബോക്സ് ചെയ്ത് ഇതിനുള്ളിൽ എന്താണ് ഉള്ളത് എന്ന് നമുക്കൊന്ന് നോക്കാം. ഇത് ബുക്ക് ചെയ്തിട്ട് കുറേ നാളുകളായതാണ്, എന്നാൽ ഇപ്പോഴാണത് ലഭിച്ചത്. ഇതിലെന്താണുള്ളതെന്ന് നമുക്കിത് തുറന്ന് കാണാം. നല്ല പാക്കിംഗ് ആണ്, വളരെ നന്നായി അത് പാക്ക് ചെയ്തിട്ടുണ്ട്. ഒട്ടും തന്നെ അത് നഷ്ടപ്പെട്ടു പോകാത്ത രീതിയിൽ തന്നെയാണ് ഇത് പാക്ക് ചെയ്തിരിക്കുന്നത്. ഈ പാക്കിനുള്ളിൽ ഉണ്ടായിരുന്നത് കുറച്ച് നാണയങ്ങളാണ്. അത് വളരെ നല്ല രീതിയിൽ പാക്ക് ചെയ്തിട്ടുണ്ട്. വളരെ കഷ്ടപ്പെട്ട് പാക്ക് ചെയ്താണ് ഇത് അയച്ചിരിക്കുന്നത്. വളരെ സേഫായിട്ട് അതിവിടെ എത്തിച്ചേരുകയുണ്ടായി. ഈ നാണയങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് നോക്കാം. നമുക്ക് ലഭിച്ച നാണയങ്ങളാണ് ഈ കാണുന്നത്. 12 നാണയങ്ങൾ ഇതിലുണ്ട്. സാധാരണയായി ഒരു നാണയം അതിൻ്റെ രണ്ട് വശങ്ങളാണുള്ളത്. ആ രണ്ട് വശങ്ങളിൽ അതിലെ അക്കം എഴുതിയിരിക്കുന്നത് ഈ തരത്തിലായിരിക്കും കാണുന്നത്. അതിൻ്റെ പുറകുവശത്തുള്ള അശോകസ്തംഭം ഇങ്ങനെ നേരെയുള്ള രീതിയിലായിരിക്കണം വരേണ്ടത്. ഇതാണ് ശരിയായ നിലയിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഒരു നാണയം. ഇതിൻ്റെ രണ്ട് വശങ്ങളും നോക്കിയാൽ 12 മണി എന്നുള്ള ക്രമത്തിൽ ആ ക്ലോക്കിൻ്റെ സൂചികൾ 12 മണി എന്നുള്ള രീതിയിൽ ആകുമ്പോൾ നിൽക്കുന്നത് പോലെയാണ് സാധാരണയായി കാണേണ്ടത്. സാധാരണ നമ്മൾ കണ്ടുവരുന്ന നാണയങ്ങളിൽ നിന്നും അല്പം വിഭിന്നമായ രീതിയിലുള്ള നാണയമാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഇതിൽ 12 നാണയങ്ങളുണ്ട്. ഇതിൽ ഒന്നാമത്തെ നാണയം, ഈ 12-ാമത്തെ നാണയം തന്നെ നമുക്കെടുക്കാം. ഈ നാണയം ഇപ്പോൾ നോക്കിയാൽ ഇതിൻ്റെ മുകൾ വശത്ത് 12 എന്ന് മാർക്ക് ചെയ്തിരിക്കുന്ന ആ സ്ഥാനത്തിന് നേരെ തന്നെയാണ് അശോകസ്തംഭം വന്നിരിക്കുന്നത്. ഇപ്പുറത്തെ സൈഡിലും 5 രൂപ എന്ന് മുദ്രണം ചെയ്തിരിക്കുന്നത് ആ 12 എന്ന് വരുന്ന അതേ സ്ഥലത്ത് തന്നെയാണ് നിൽക്കുന്നത്. ഇതാണ് ശരിയായ ഒരു നാണയം. ഇത് സാധാരണ രീതിയിലുള്ള ഒരു നാണയമാണ്. ഇനിയും മറ്റൊരു നാണയം നമുക്ക് പരിശോധിക്കാം. ഇത് ആ കൂട്ടത്തിൽ നിന്ന് എടുത്തിട്ടുള്ള ഒരു നാണയമാണ്. ഇതിൽ 5 എന്ന് മുദ്രണം ചെയ്തിരിക്കുന്നത് 12-ന് നേരെയാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്.
ഇതിൻ്റെ മറുവശത്ത് ഉള്ള അശോകസ്തംഭം എന്നാൽ 12 എന്നുള്ളതിൽ നിന്ന് മാറി 1 എന്ന സംഖ്യയ്ക്ക് നേർക്കാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതായത് നമ്മുടെ ഘടികാരത്തിൽ 1 മണിയാകുമ്പോൾ സൂചികൾ വന്ന് 1 എന്നുള്ളതിൽ നിൽക്കുന്നത് പോലെ തന്നെ ചെറിയ സൂചിയും വലിയ സൂചിയും. ഇതിലുള്ള നാണയങ്ങൾ ഓരോന്നായി നമുക്കൊന്ന് പരിശോധിക്കാം. ഇതിൽ നിന്നും എടുത്തിട്ടുള്ള ഒരു നാണയമാണിത്. ഇതിൽ 5 എന്ന സംഖ്യ പ്രിൻ്റ് ചെയ്ത് വന്നിരിക്കുന്നത്, മുദ്രണം ചെയ്ത് വന്നിരിക്കുന്നത് 12-ന് നേർക്ക് തന്നെയാണ്. വ്യക്തമായി അത് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. 12 എന്നുള്ളതിന് നേർക്ക് തന്നെയാണ് ഈ 5 എന്നുള്ളത് വന്നിരിക്കുന്നത്. എന്നാൽ ഇതിൻ്റെ മറു സൈഡിലുള്ള അശോകസ്തംഭം വന്നിരിക്കുന്നത് 1 എന്ന സംഖ്യയ്ക്ക് നേരെയാണ്. അതായത് നമ്മുടെ ഘടികാരത്തിൽ 1 മണിയാകുമ്പോൾ സൂചികൾ എങ്ങനെയാണോ കാണപ്പെടുന്നത് ആ രീതിയിലാണ് ഈ നാണയത്തിൻ്റെ അശോകസ്തംഭം കാണപ്പെടുന്നത്. ഇതൊരു എറർ നാണയമാണ്. മുദ്രണം ചെയ്തപ്പോഴുണ്ടായ ഒരു അപാകത നിമിത്തമായിട്ടാണ് ഇങ്ങനെ സംഭവിച്ചിരിക്കുന്നത്. ഇത്തരത്തിലുള്ള നാണയങ്ങളെ ക്ലോക്ക് എറർ നാണയങ്ങൾ എന്നാണ് പൊതുവെ അറിയപ്പെടുന്നത്. നാണയങ്ങൾ ശേഖരിക്കുന്ന ആളുകളുടെ ഇടയിൽ വലിയ പ്രചാരമുള്ള ഒരു നാണയമാണ് ഇത്. ഇത്തരത്തിലുള്ള പല സംഖ്യകളുടെ നേർക്ക് വരത്തക്ക രീതിയിലുള്ള നാണയങ്ങൾ നമുക്ക് ലഭിക്കാറുണ്ട്. ഇത് സാധാരണയായി സർക്കുലേറ്റ് ചെയ്യപ്പെട്ട ഒരു നാണയമാണ്. നമ്മളുടെയൊക്കെയോ ആരുടെയൊക്കെയോ കൈകളിൽ കയറി ഇറങ്ങിപ്പോയ ഒരു നാണയം തന്നെയായിരുന്നു ഇത്. ഈ കൂട്ടത്തിൽ തന്നെയുള്ള മറ്റൊരു നാണയം നമുക്ക് പരിചയപ്പെടാം. ഇത് ഈ കൂട്ടത്തിലുള്ള മറ്റൊരു നാണയമാണ്. ഇതിലും 5 എന്ന് മുദ്രണം ചെയ്തിരിക്കുന്നത് 12-ന് നേർക്ക് തന്നെയാണ്. ഈ വശം അതിൻ്റെ ശരിയായിട്ടുള്ള രീതിയിലുള്ള മുദ്രണം തന്നെയാണ് നടന്നിരിക്കുന്നത്. എന്നാൽ ഇതിൻ്റെ മറുവശത്തേക്ക് നോക്കുമ്പോൾ ഇതിലുള്ള അശോകസ്തംഭം വന്നിരിക്കുന്നത് 2 എന്ന സംഖ്യയ്ക്ക് നേർക്കാണ്. നമ്മുടെ ക്ലോക്കിൽ 2 മണിയാകുമ്പോൾ ചെറിയ സൂചിയും വലിയ സൂചിയും എങ്ങനെയാണോ വരുന്നത് ആ രീതിയിലാണ് ഈ നാണയത്തിൽ കാണപ്പെടുന്നത്. ഇത് 2 എന്ന സംഖ്യയ്ക്ക് നേരെയാണ് വന്നിരിക്കുന്നത്. വേറെ ഒരു നാണയമാണ് ഇത്. ഇതിൽ 5 എന്ന സംഖ്യ 12-ന് നേരെ തന്നെയാണ് വന്നിരിക്കുന്നത്. എന്നാൽ ഇതിൻ്റെ മറുവശത്ത് കാണുന്ന അശോകസ്തംഭം 3 എന്ന സംഖ്യയ്ക്ക് നേരെയാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ക്ലോക്കിൽ 3 മണിയാകുമ്പോൾ സൂചി എങ്ങനെയാണോ വരുന്നത് ആ രീതിയിലാണ് ഈ നാണയത്തിൽ കാണപ്പെടുന്നത്. മറ്റൊരു നാണയം നോക്കാം. ഈ നാണയത്തിലും 5 എന്നുള്ളത് 12-ന് നേർക്ക് തന്നെയാണ് നിൽക്കുന്നത്. ഈ വശം ശരിയായ രീതിയിലാണ് മുദ്രണം ചെയ്തിരിക്കുന്നത്. എന്നാൽ ഇതിൻ്റെ മറുവശം മുദ്രണം ചെയ്തപ്പോൾ അത് അല്പം വ്യത്യാസപ്പെട്ടാണ് കാണപ്പെടുന്നത്. ഇതിപ്പോൾ 4 എന്ന സംഖ്യയ്ക്ക് നേരെയാണ് വരുന്നത്. ഘടികാരത്തിൽ 4 മണിയാകുമ്പോൾ സൂചി 4ലും 12ലും ഇരിക്കുന്ന പോലെയാണ് ഈ നാണയത്തിൽ വന്നിരിക്കുന്നത്. ഇതിലിപ്പോൾ 4 എന്ന സംഖ്യയ്ക്ക് നേരെയാണ് അശോകസ്തംഭം വന്നിരിക്കുന്നത്.
ഈ നാണയത്തിൽ വന്നിരിക്കുന്നത് 5 എന്ന സംഖ്യ 12-ന് നേർക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ എല്ലാ നാണയങ്ങളുടെയും ഒരു വശം അതിൻ്റെ സംഖ്യ ഏതാണോ രേഖപ്പെടുത്തിയിരിക്കുന്നത് ആ വശമെല്ലാം 12 എന്നുള്ളതിന് തന്നെ നേരെയായിരിക്കും വന്നിരിക്കുന്നത്. എന്നാൽ ഇതിൻ്റെ മറുവശമാണ് എല്ലാത്തിലും വ്യത്യാസം. ഇതിപ്പോൾ വന്നിരിക്കുന്നത് 5 എന്ന സംഖ്യയ്ക്ക് നേരെയാണ് വന്നിരിക്കുന്നത്. ക്ലോക്കിൽ 5 മണിയാകുമ്പോൾ ചെറിയ സൂചിയും വലിയ സൂചിയും വരുന്ന രീതിയിൽ തന്നെ 5 എന്ന സംഖ്യയ്ക്ക് നേരെ ഈ നാണയത്തിൽ കാണപ്പെടുന്നു. അടുത്ത നാണയം പരിചയപ്പെടാം. അടുത്ത നാണയത്തിലും 5 എന്ന് മുദ്രണം ചെയ്തിരിക്കുന്നത് 12-ന് നേർക്ക് തന്നെയാണ്. ഇത് 2000-ൽ ഇറക്കിയ ഒരു നാണയമാണ്. 5 രൂപയുടെ നാണയം തന്നെയാണ്. ഇതിലെ അശോകസ്തംഭം വന്നിരിക്കുന്നത് നേരെ താഴേക്കാണ് വന്നിരിക്കുന്നത്. അതായത് 6 എന്ന സംഖ്യയ്ക്ക് നേരെയാണ് ഇതിൽ അശോകസ്തംഭം വന്നിരിക്കുന്നത്. ഇതിൻ്റെ മറുവശം വളരെ കൃത്യമാണ്. 12 എന്നുള്ളത് നേർക്ക് തന്നെയാണ് 5 എന്നുള്ളത് വന്നിരിക്കുന്നത്. എന്നാൽ അതിൻ്റെ മറുവശം നോക്കുമ്പോൾ അത് വന്നിരിക്കുന്നത് 6 എന്ന സംഖ്യയ്ക്ക് നേരെയാണ് വന്നിരിക്കുന്നത്. വേറെ ഒരു നാണയമാണ് ഇത്. ഇതിലും 5 എന്നുള്ളത് സാധാരണ നാം കണ്ടതുപോലെ തന്നെ 12 എന്നുള്ളതിന് നേർക്ക് തന്നെയാണ്. ഇതിലുള്ള അശോകസ്തംഭം വന്നിരിക്കുന്നത് 7 എന്ന സംഖ്യയ്ക്ക് നേരെയാണ് വന്നിരിക്കുന്നത്. സാധാരണയായി ഇത് കാണേണ്ടിയിരുന്നത് ആ 12 എന്ന് എഴുതിയിരിക്കുന്ന ആ സംഖ്യയ്ക്ക് നേരെ തന്നെയായിരുന്നു കാണേണ്ടിയിരുന്നത്. എന്നാൽ മുദ്രണം ചെയ്തപ്പോൾ ഉണ്ടായ ചില വ്യത്യാസം കാരണമായിട്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. ഇത് 7 എന്ന ക്ലോക്ക് എറർ നാണയമാണ് ഈ കാണുന്നത്. അടുത്ത നാണയത്തിൽ ഉള്ളത് 8 എന്ന ഒരു എറർ നാണയമാണ്. ഇതും മുമ്പേ നമ്മൾ കണ്ടതുപോലെ തന്നെയുള്ളൊരു നാണയമാണ്. ഇതിലെ ഒരു വശം എറർ പ്രിൻ്റിംഗ് ആണ്, തെറ്റായിട്ടാണ് അത് മുദ്രണം ചെയ്തിരിക്കുന്നത്. ഇത് 8 എന്ന സംഖ്യയ്ക്ക് നേരെയാണ് ഇപ്പോൾ വരുന്നത്. ഈ നാണയവും ഒരു തെറ്റായി മുദ്രണം ചെയ്യപ്പെട്ട ഒരു നാണയമാണ്. ക്ലോക്ക് എററിലെ 8 എന്ന സംഖ്യയ്ക്ക് നേരെ വരുന്ന ഒരു നാണയമാണിത്. ഇത് 9 എന്നുള്ള ഒരു നാണയമാണ്. ഇതിൻ്റെ ഒരു വശം 12 എന്നുള്ളതിന് നേരെ തന്നെയാണ് കാണുന്നത്. എന്നാൽ ഇതിൻ്റെ മറുവശം നോക്കിയാൽ 9 എന്ന സംഖ്യയ്ക്ക് നേരെയാണ് വരുന്നത്. ഇതും തെറ്റായിട്ട് മുദ്രണം ചെയ്യപ്പെട്ട ഒരു നാണയമാണ്. നാണയങ്ങൾ കളക്ട് ചെയ്യുന്ന ആളുകളുടെ ഇടയിൽ വളരെയധികം പ്രാധാന്യമുള്ള ഒരു നാണയം തന്നെയാണ് ഇത്. ഈ കാണുന്നതെല്ലാം പ്രാധാന്യമുള്ള നാണയങ്ങൾ തന്നെയാണ്. ഇങ്ങനെ കംപ്ലീറ്റ് ഒരു സെറ്റായിട്ട് കിട്ടുക എന്നുള്ളത് വളരെ പ്രയാസമാണ്. അത്തരത്തിൽ നമുക്ക് കിട്ടിയ ഒരു കംപ്ലീറ്റ് സെറ്റാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇത് 9 എന്ന സംഖ്യയ്ക്ക് നേരെയാണ് ഈ നാണയത്തിൽ വന്നിരിക്കുന്നത്.
അടുത്ത നാണയം ഇതാണ്. ഇതിൽ 5 രൂപ എന്നുള്ളത് 12 എന്നുള്ള സ്ഥാനത്തിന് നേരെ തന്നെയാണ് വന്നിരിക്കുന്നത്. ഈ വശം ഇതിൻ്റെ കറക്റ്റാണ്. എന്നാൽ മറുവശത്ത് വന്നിരിക്കുന്നത് അശോകസ്തംഭം കാണുന്നത് 10 എന്ന സംഖ്യയ്ക്ക് നേരെയായിട്ടാണ് ഇത് കാണുന്നത്. ഇതും തെറ്റായി മുദ്രണം ചെയ്യപ്പെട്ട ഒരു നാണയമാണ്. ഇത് ക്ലോക്ക് എററിൽ 10 എന്ന നാണയമാണിത്. ഇതൊരു 5 രൂപ നാണയം തന്നെയാണ്. 1995-ൽ മുദ്രണം ചെയ്യപ്പെട്ട ഒരു നാണയമാണ്. ഇത് 10 എന്ന സംഖ്യയ്ക്ക് നേരെയായിട്ട് കാണപ്പെടുന്നു. അടുത്ത നാണയം 11 എന്ന സംഖ്യയ്ക്ക് നേരെയായിട്ടാണ് കാണപ്പെടുന്നത്. ഇതിൻ്റെ പൈസ രേഖപ്പെടുത്തിയിരിക്കുന്ന വശം 12 എന്ന സംഖ്യയ്ക്ക് നേരെ തന്നെയാണ് കാണുന്നത്. 2002-ൽ ഇറങ്ങിയ ഒരു നാണയമാണ്. എന്നാൽ ഇതിൻ്റെ മറുവശം നോക്കുമ്പോൾ ഇത് 11 എന്ന സംഖ്യയ്ക്ക് നേരെയായിട്ടാണ് കാണപ്പെടുന്നത്. ഇത് ക്ലോക്ക് എററിലെ 11 എന്ന നാണയമാണ്. ഇത് നേരത്തെ കാണിച്ച നാണയം തന്നെയാണ്. സാധാരണയായിട്ടുള്ള ഒരു നാണയമാണിത്. ഇത് 12 എന്നുള്ള രീതിയിൽ, അതായത് ശരിയായ രീതിയിൽ മുദ്രണം ചെയ്യപ്പെട്ടിരിക്കുന്ന ഒരു നാണയമാണിത്. ഇത് കറക്റ്റായിട്ട് ഇങ്ങനെയാണ് ഈ നാണയത്തിൽ ആയിരിക്കേണ്ടിയിരിക്കുന്നത്. ഈ 5 എന്നുള്ളത് 12-ന് നേർക്കും ഇവിടെയുള്ള അശോകസ്തംഭം ഈ 12-ന് നേർക്കും തന്നെയാണ്, നേരെയും തന്നെയാണ് ആയിരിക്കേണ്ടത്. ഇത് ഒരു ശരിയായി മുദ്രണം ചെയ്യപ്പെട്ട ഒരു നാണയമാണ്. ഇത് നമ്മുടെയൊക്കെ കരങ്ങളിൽ കയറിയിറങ്ങിപ്പോയ നാണയങ്ങളാണ്. 1994 മുതലുള്ള നാണയങ്ങളാണിത്. 94, 95, 96 ഇങ്ങനെ വർഷത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് ശേഖരിച്ചു വച്ചിരിക്കുകയാണ്. ഇത്തരം നാണയങ്ങൾ കവറുകളിലാക്കി അതിൻ്റെ വർഷവും കാര്യങ്ങളുമൊക്കെ മനസ്സിലാക്കി ഇതുപോലെ ക്രമമായി ഭംഗിയായി സൂക്ഷിച്ചിരിക്കുകയാണ്. നാണയങ്ങൾ നമ്മുടെ കൈവശം വരുമ്പോൾ അതിൻ്റെ രണ്ട് വശങ്ങളും സസൂക്ഷ്മം ശ്രദ്ധിക്കുക. സാധാരണ നിലയിലുള്ള ഇത്തരമൊരു നാണയങ്ങളിൽ നിന്നും വ്യത്യസ്തമായ രീതിയിൽ ഏതെങ്കിലും നാണയങ്ങൾ കാണുകയാണെങ്കിൽ അവ മാറ്റിവെക്കുക. അത്തരം നാണയങ്ങൾക്ക് വിപണിയിൽ മൂല്യമുള്ളതാണ്. അത് ഉപയോഗിക്കുവാനായിട്ട് സാധിക്കുന്ന നാണയങ്ങൾ തന്നെയാണ്. എന്നാൽ അതിൽ മുദ്രണം ചെയ്യപ്പെട്ടപ്പോൾ ഉണ്ടായ ചില എററാണ് അതിൽ കാണുന്നത്. അതിനും വാല്യൂ ഉള്ളതാണ്, വിലയുള്ളതാണ്. അത്തരം നാണയങ്ങൾ നിങ്ങളുടെ കയ്യിൽ പെടുകയാണെങ്കിൽ അത് മാറ്റിവെക്കുക. നാണയങ്ങൾ സസൂക്ഷ്മം ശ്രദ്ധിക്കുക. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം.